അപ്പം മഹ്ദി ഇമാം അലൈഹി സ്വലാത്തു വസ്സലാം വന്നു എന്നും ഭരണം നടത്തി എന്നുള്ളതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇനി പറയാനുള്ളത് എന്താ വെച്ചാൽ, പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിച്ചു. പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വെസ്റ്റേണിൽ നിന്ന് സൂര്യൻ ഉദിച്ചു, പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിച്ചു. പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കണത് എന്താ വെച്ചാൽ, പിന്നെ സൂര്യൻ, നാച്ചുറൽ സൂര്യൻ പടിഞ്ഞാറിൽ നിന്നുദിച്ചു എന്നാ പറയുന്നത് എന്നാണ് നമ്മൾ കരുതുന്നത് കിതാബിൽ. പക്ഷെ അതിൻ്റെ ആന്തരിക അർത്ഥം അതല്ല. വെസ്റ്റേണിൽ നിന്ന് സൂര്യൻ ഉദിച്ചു എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് രാജ്യമായ വെസ്റ്റേൺ, അമേരിക്ക, ഇംഗ്ലണ്ട് ആ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് സൂര്യൻ ഉദിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ആന്തരിക അർത്ഥം. ആ സൂര്യൻ ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ കൊറിയ കെ സ്റ്റാർ എന്നുള്ളൊരു സണ്ണ് സൂര്യനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചൈന ഒരു സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ട്, സൂര്യൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അണു റിയാക്ടർ വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ കെ സ്റ്റാർ എന്നടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതാണ് വെസ്റ്റേണിൽ നിന്ന് സൂര്യൻ ഉദിക്കും എന്നുള്ളതിൻ്റെ ഒരർത്ഥം. ഇനി ഞാനങ്ങനെ പറഞ്ഞു, ഞാൻ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞു എന്ന് വിചാരിക്കണ്ട. അപ്പോൾ വെസ്റ്റേണിൽ നിന്ന് സൂര്യൻ ഉദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണു റിയാക്ടർ ഏത്? കെ സ്റ്റാർ ചൈനയിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വെസ്റ്റേണിൽ നിന്ന് സൂര്യൻ ഉദിച്ചു, പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിച്ചു, അതിന് തെളിവാണ്. പിന്നെ യജൂജ് മജൂജ് വന്നു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു, 45 വർഷം അദ്ദേഹം ഭരണം നടത്തി. അല്ലെങ്കിൽ ഇത്രയും ആളുകളെ എവിടുന്ന മുസ്ലിമാണ്? ലോകത്തിൻ്റെ ഏത് സൗദിയിൽ മുസ്ലിങ്ങളാണ്, മറ്റുള്ള 200 ചില്ലാനം രാഷ്ട്രങ്ങൾ, 300 200 ചില്ലാനം രാഷ്ട്രങ്ങളിൽ മുസ്ലിങ്ങൾ താടിയും തുപ്പിയും വെച്ച് നടക്കുന്നത് എങ്ങനെയാണ്? ഭരണമില്ലാതെ എങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരാതെ എങ്ങനെയാണ് ഇങ്ങനെ ആളുകൾ മുസ്ലിമായിട്ട് എല്ലാ മണ്ഡലായ മണ്ഡലം പള്ളികൾ, ചമഞ്ഞ ചാരി പള്ളികളുണ്ട്. ആ പള്ളികളൊക്കെ എങ്ങനെയാണ് അതിലുള്ള നിസ്കാരം നടക്കുന്നുണ്ട്? എത്ര ലക്ഷം ആളുകൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സദാസമയത്തും തഹജ്ജുദിൻ്റെ നിസ്കാരം നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ മഹദിയുടെ ഒരു ഭരണം കാരണം അത് അതിൽ നിന്നുണ്ടായൊരു പ്രോഡക്റ്റാണ് ഇപ്പോഴത്തെ നിസ്കാരവും ദുആകളും ദിക്ർ ദായിമുകളും പോലുള്ള സംഗതികൾ. അപ്പോൾ വെസ്റ്റേണിൽ നിന്ന് സൂര്യൻ ഉദിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. മെഹ്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടിലിൽ നിന്ന് ജനിച്ചവനാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു തെളിവ് സഹിതം. മാസ്കിൻ്റെ ഭരണം വന്നില്ലേ? മാസ്ക് വന്നില്ലേ? മാസ്ക് വന്നു, ഇത് തൊട്ടിലാണ്, തൊട്ടിലിൽ നിന്ന് ജനിച്ചു. അപ്പം നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട്. ഖുർആനിക ആയത്തുകൾ ഉയർത്തുന്ന അതിൻ്റെ ബർക്കത്തെടുക്കുന്ന ഒരു സമയമായി വന്നു. അങ്ങനെ ഒരു സംഗതി വന്നിട്ടുണ്ട്. അത്രക്കും കലി യുഗമാണിത്, യുഗം ആഖിരി സമാനാണ്. അപ്പോൾ എല്ലാവരും ജാഗരൂകരായി ഇരിക്കണം എന്ന് ഞാൻ നിങ്ങളോട്